Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ബീഫിൻ്റെ റെസിപ്പി ഒരു മസാലക്കൂട്ടിൽ നമുക്ക് 3 തരം ബീഫിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കാം. അതായത് ബീഫ് റോസ്റ്റ്, ബീഫ് ഗ്രേവി ആയിട്ടുള്ള കറി, ബീഫ് ഫ്രൈ. ഇതിനെല്ലാം കൂടെ ഒരു മസാല മതി. നമുക്ക് 15 മിനിറ്റിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാം. 3 വിഭവം ഒരേ സമയം നമുക്ക് അതിൽ നിന്നെടുത്ത് 3 തരത്തിലുണ്ടാക്കാം. അപ്പോൾ അതിനുള്ള സ്പെഷ്യൽ മസാലക്കൂട്ട് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ നിങ്ങൾക്കറിയാൻ വേണ്ടി കാണിക്കുന്നത് അത് ഞങ്ങൾ ഉണ്ടാക്കുന്ന മീറ്റ് മസാലയുടെ കൂട്ടാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ മീറ്റ് മസാലയുടെ കൂട്ടായിട്ട് ഒരു തവണ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്നുള്ളത്. അത് മാത്രം ചെയ്താൽ മതി, നിങ്ങളുടെ മട്ടനായാലും ബീഫായാലും അടിപൊളി രുചിയിൽ കിട്ടും. ചിക്കൻ ഈ മസാലയില്ല കേട്ടോ, വേറെ മസാലയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് ഈ റെസിപ്പി. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മസാലക്കൂട്ട് എന്താണെന്ന് കാണിക്കാം കേട്ടോ. 15 മിനിറ്റ് മതി നമുക്ക് ഈ ബീഫ് റെഡിയാക്കി എടുക്കാനായിട്ട്. മീറ്റ് മസാലയുടെ റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യാത്ത കാരണം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, മൂന്നോ നാലോ ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട, ഒരു 4 ഏലക്ക കേട്ടോ. ഇത്രയും വേണ്ട, ഒരു 4 ഏലക്ക, ഇത്രയും കൂടെ. കുരുമുളക് വേണ്ട, നമുക്ക് കുരുമുളക് ഇനി ഇടുന്നുണ്ട് നമ്മൾ കറിയിൽ. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും അതിൻ്റെ അളവ് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി മീറ്റ് മസാല നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മീറ്റ് മസാലയുടെ കൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി മീറ്റ് മസാല ഉണ്ടാക്കുന്നത് അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ മീറ്റ് മസാല കയ്യിലില്ലെങ്കിലും ചെയ്യാറ് ഇങ്ങനെയാണ്. നല്ല ഫ്ലേവർ തന്നെയാണ് കേട്ടോ. നമ്മുടെ ബീഫ് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റും മണമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ബീഫ് കറിക്കുള്ള മസാല കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് 1 കിലോ ബീഫിന് 2 സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 സവോള സ്ലൈസ് ചെയ്തത്, അതുപോലെ തന്നെ 3 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു 5-6 ചുള വെളുത്തുള്ളി, ഇതെല്ലാം നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പൊടിയാണ്. പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ മീറ്റ് മസാല അത് ഒരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് മീറ്റ് മസാലയാണോ അത് ഉപയോഗിക്കാം. മീറ്റ് മസാലയുടെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ, ഗരം മസാലയുടെ ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് പെരിഞ്ചീരകം, ഇതെല്ലാം കൂടെ ചൂടാക്കി ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇതെല്ലാം ഇതിലിട്ടിട്ട് നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. 15 മിനിറ്റിൽ നമുക്ക് ഈ ബീഫ് കറിയായിട്ടോ റോസ്റ്റാക്കിയിട്ടോ ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു കൈപ്പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന 1 കിലോ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിലേക്ക് ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, വളരെ കുറച്ച് മതി. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ ഉള്ളി മൂപ്പിക്കുമ്പോഴാണ് ഇടുക. നമുക്ക് കുക്കറിൻ്റെ കൂടെ ഇട്ട് അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് കിടന്ന് വേവുമ്പോഴേ അതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് അടിയിൽ നിന്ന് തിരുമ്മി പിടിപ്പിക്കാം. ഇത് നല്ലോണം വെള്ളം വന്നതോ അമങ്ങൂട്ടോ. കുക്കറിൽ നിറച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ആ മിക്സി ഒന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കത് 2 വിസിലിൽ വേവിച്ചെടുക്കാം. ബീഫ് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ചുമന്നുള്ളി വഴറ്റിയെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് വെള്ളുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വെള്ളുള്ളി തന്നെ വേണം, അതാണ് ഇതിന് ടേസ്റ്റ്. നന്നായിട്ടൊന്ന് കുറച്ച് ഉപ്പിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും മുഴുവനോടുകൂടി പെരുംജീരകവും ചേർത്ത് കൊടുക്കുക. പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പൊട്ടി വരട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വളരെ കുറച്ച് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ആ ഉള്ളി ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബീഫിനെ നമ്മൾ മസാലയാക്കുകയാണെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ അധികം ഒഴിച്ച് കൊടുത്തിട്ട് ഈ സെയിം മസാലയും ഉള്ളിയും ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ബീഫ് ഫ്രൈ ആയിട്ട് വരും കേട്ടോ. ഇപ്പോൾ നമ്മളുണ്ടാക്കുന്നത് ബീഫ് കറി അല്ലെങ്കിൽ ബീഫ് റോസ്റ്റാക്കി മാറ്റാം ഈ സെയിം മസാലയിൽ തന്നെ. ഈ സെയിം തന്നെ കുറച്ച് വെളിച്ചെണ്ണ അധികം ഒഴിച്ച് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കി എടുത്ത് കുറച്ച് പപ്പടം കറിവേപ്പിലൊക്കെ മുകളിൽ വറുത്ത് അതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ബീഫ് ഫ്രൈ റെഡിയായി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച് ബീഫ് ചേർത്ത് കൊടുക്കും. നമ്മുടെ വെള്ളമൊക്കെ ആവശ്യത്തിന് വറ്റി സോഫ്റ്റായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് വരട്ടി വരട്ടി എടുക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുന്നത് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ബീഫ് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് വരട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് കുരുമുളക് പൊടി ചേർത്തിട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഗ്രേവിയിൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് വരട്ടിയെടുക്കാം. റോസ്റ്റ് ആക്കണമെങ്കിൽ റോസ്റ്റാക്കാം. നമ്മൾ വറുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടാൽ മതി. സെയിം മസാലക്കൂട്ടിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമ്മുടെ ഇത് കിട്ടും. 15 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വീട്ടിൽ പൊടിച്ച് എല്ലാം വീട്ടിൽ പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ കറികൾക്ക് രുചിയും മണമൊക്കെ കൂടും കേട്ടോ. കുറച്ച് കഴുകി വെയിലിൽ വെച്ചിട്ട് എല്ലാം പൊടിച്ചെടുക്കുക. എല്ലാം കഴുകിയിട്ട് വേണം നമ്മൾ കുരുമുളകായാലും കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ജീരകമായാലും എല്ലാം കഴുകി പൊടിച്ച് വെക്കുക. ഇപ്പോൾ ജീരകമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പൂക്കാനുള്ള സാധ്യതയുണ്ട് അധികം പൊടിക്കുമ്പോൾ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. കുരുമുളക് അങ്ങനെ കേടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അത് ഒരു മാസം 2 മാസം എത്തിയതാണ്. നമ്മൾ എഗ്ഗൊക്കെ ഉണ്ടാക്കുമ്പോൾ മുട്ടയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓംലെറ്റിൽ ചതച്ച ഒരു രൂപത്തിലല്ലേ കിട്ടുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി വരട്ടി വരട്ടി എടുക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണോ ആ സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടെ അതൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സ്പെഷ്യൽ രുചിക്കൂട്ടിലുള്ള ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഇതിപ്പോൾ പൊറോട്ടയുടെ കൂടെ അതുപോലെ തന്നെ ബിരിയാണി റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായ കാരണം ഈ പാകത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒന്നും കൂടെ ഫ്രൈ ആക്കണമെങ്കിൽ ഓയിലൊക്കെ കൂടുതൽ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇതിൽ വെളിച്ചെണ്ണ പരമാവധി കുറച്ചിട്ടാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഫ്രൈ ആക്കണമെങ്കിൽ ഇതെടുത്ത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നല്ല വറുത്ത് ഫ്രൈ പോലെ ആക്കി കിട്ടും. അപ്പോൾ ഒരു മസാല കൂട്ടിൽ നമുക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം, ബീഫ് കറി ആക്കാം, ബീഫ് ഫ്രൈ ആക്കാം. ഓരോന്നുണ്ടാക്കുമ്പോൾ നമ്മുടെ ഡെക്കറേഷൻ ഒന്ന് മാറ്റി പിടിച്ചാൽ മതി. ഡീപ് ഫ്രൈ ആണെങ്കിൽ കുറച്ച് പപ്പടം കറിവേപ്പിലയൊക്കെ വറുത്തിടാം. റോസ്റ്റ് ആണെങ്കിൽ കുറച്ച് ഉള്ളിയൊക്കെ മുകളിൽ വെക്കാം. കറിയാണെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ട് മൂടി വയ്ക്കാം. കണ്ടോ, തേങ്ങക്കൊത്തൊക്കെ ചേർന്ന് അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം. അതാ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ 15 മിനിറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ബീഫ് റോസ്റ്റ്, അതായത് സ്പെഷ്യൽ മസാലക്കൂട്ടിൽ ചെയ്തിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മസാല കൊണ്ട് നമുക്ക് 3 തരം ബീഫിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. അതൊരു വിഭവം ഇവിടെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും take care, bye, thank you.